ചെക്കിങ് ഉണ്ടല്ലപ്പാ. ഏ
എത്തിയ ശേഷം വേറെ നമ്പറിൽ നിന്ന് വിളിച്ചാൽ മതി, ഫോൺ ഓഫാക്കി.
എന്താ കരുണേട്ടാ? ചന്ദ്രു, ഈടെ ചെക്കിങ് ഉണ്ട്. വക്കീല ഒരു മിനിറ്റ്.
ലാലേട്ടൻ ആൾ മാറിയിട്ടാണ് അടിച്ചത്. ഞാനതിൽ നല്ലൊരു വേഷം ചെയ്യുന്നതാണ് ലോകത്തിൽ. അപ്പോൾ അത് അറിയാതെ ഞാൻ യാത്ര പറയാൻ പോവാണ് രഞ്ജിത്തിൻ്റെ അടുത്ത്. എൻ്റെ സീന് കഴിഞ്ഞു എന്ന് പറഞ്ഞ് യാത്ര പറയാൻ പോകുമ്പോഴാണ് ഇരിക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് അടിച്ചതിന് ശേഷമാണ് ഫേസ് കാണുന്നത്. അയ്യോ, നിങ്ങ അപ്പം മേശപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി, സോറി കേട്ടോ, ഞാൻ ആളെ മാറിപ്പോയതാണ്, ഞാൻ സാരമില്ലെന്ന് പറഞ്ഞു. ഒന്ന് ശരിക്കും ലാലേട്ടൻ ചെറിയൊരു ചമ്മലായിരുന്നു. കാരണം അടി എൻ്റെ പിറകിലൊക്കെ അടിക്കാനുള്ളൊരു ബന്ധം വന്നില്ലല്ലോ. ഫസ്റ്റ് സിനിമയാണ് ഒരുമിച്ചാണ് ചെയ്യുന്നത്. ശബ്ദം ഉണ്ടാക്കല്ലേ, അയാൾ ഉറങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് വീണ്ടും പാട്ടാണ്. അപ്പോൾ എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ മധുമോഹനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഒന്ന്, ഞാനൊരു മദ്യപാനിയോ പുകവലി പോലും എനിക്കില്ലാത്തതാണ്, അതുകൊണ്ട് ഒന്ന് അങ്ങനത്തെ റൂം സെറ്റാക്കി തന്നാൽ വലിയ ഉപകാരമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് സിനിമയും സീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ പല സ്വഭാവക്കാരും കാണും. ചിലപ്പോൾ മദ്യവും വലിയും ഒക്കെ കാണും. അതിൽ നിന്ന് ബാലനെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ബാലൻ പോയിക്കോന്ന് പറയും. എനിക്കൊരു സ്വഭാവം അന്നും ഉണ്ടായിരുന്നു, അന്നും ഇന്നും ഉണ്ടെന്ന്. എനിക്കത് ഞാനൊരു സത്യസന്ധമായ അനുഭവം പറഞ്ഞിട്ട് അതിന് തിക്തമായിട്ട് അത് സാരമില്ല ബാല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നല്ല പറയുന്നത്. അങ്ങനെ പറ്റുന്ന ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ബാലൻ പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പോയിക്കോളാൻ പറഞ്ഞ് അന്ന് തന്നെ ഞാൻ എൻ്റെ ബാഗെടുത്ത് പോരുവാണ് ചെയ്തത്. അങ്ങനെ ഇട്ടുമ്പോൾ എന്തൊക്കെയാ ബാല സിനിമയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമ കുറവാ എന്ന് പറഞ്ഞു. ഫോളോ അപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സാർ ഞാൻ അങ്ങനെ ആരെയും വിളിച്ച് പോകാറില്ല, നോക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു പോകാത്തത് അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചാൽ വിളിക്കാത്തത്. അപ്പം ചൂടായി, മമ്മൂക്ക ചൂടായി. അപ്പോൾ എന്നാൽ വീട്ടിലിരുന്നോ, പത്തിരുപത് പടവും ചെയ്ത് വീട്ടിലിരുന്നോ, ഫോളോ അപ്പ് വേണം. ഞാനിന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, ഇന്ന് മമ്മൂക്കൊക്കെ വേഷം തരണമെന്നല്ല പറയ വിളിക്കാറ്. പക്ഷേ അവരുടെ പുതിയ പ്രോജക്റ്റ് തുടങ്ങുമ്പം എല്ലാ ഭാവങ്ങളും നിങ്ങൾ ഞാൻ വിളിച്ചു പറയും. അപ്പോൾ അവരുടെ മനസ്സിലോട്ട് ഒരു മിന്നായം പോലെയെങ്കിലും ഞാൻ പോയി, അതുപോലെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് മമ്മൂക്ക് വിളിക്കുന്നു ഞാൻ വിളിക്കുന്നു രണ്ടും രണ്ടാണല്ലോ എന്നുള്ളത്. പക്ഷെ പറഞ്ഞിട്ടില്ല. മമ്മൂക്ക എൻ്റെ ഒരു ഞാൻ വളരെയധികം ബഹുമാനിക്കുകയും അതോടൊപ്പം തന്നെ ആരാധന എന്നല്ല, ഞാൻ ആദരിക്കുന്ന വ്യക്തിയാണ്. ഒരു വ്യക്തിത്വമുണ്ട് അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ട്, ഒരു വ്യക്തിത്വം. അതായത് അങ്ങേരുടെ ഈ ജീവിതചര്യകൾ ജീവിതചര്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് വ്യായാമം ചെയ്യുക, രാവിലെ കാലത്ത് വ്യായാമം ചെയ്യുക, ഭക്ഷണം ക്രമീകരിച്ച് കഴിക്കുക, എല്ലാ ഭക്ഷണവും കഴിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അനുഭവത്തിൽ. അപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള സിനിമയിൽ ഒന്നര മാസക്കാലം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പളനിയിൽ. പളനിയിലെ ഷൂട്ടിങ്ങിൽ മമ്മൂക്ക നമുക്ക് ഫ്രീ ആയി കിട്ടി എന്ന് തന്നെ പറയാം. കാരണം വേറെ നടീ നടന്മാർ ആ സിനിമയിൽ ഞാനും നമ്മുടെ അശോകൻ വേറെ കാര്യമായിട്ടുള്ള നടി നടന്മാരില്ല, ഫേമസ് നടന്മാരാരും ഇല്ലായിരുന്നു. അപ്പം കുറച്ചുകൂടി ഫ്രീ ആയിട്ട് മമ്മൂക്കൊക്കെ അല്പം സംസാരിക്കുകയൊക്കെ വേണമല്ലോ. അപ്പം നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തി സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഇട്ടും എന്തൊക്കെയാ ബാല സിനിമയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിനിമ കുറവാ എന്ന് പറഞ്ഞു. ഫോളോ അപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സാർ ഞാൻ അങ്ങനെ ആരെയും വിളിച്ച് പോകാറില്ല, നോക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു പോകാത്തത് അവർക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചാൽ വിളിക്കാത്തത്. അപ്പം ചൂടായി, മമ്മൂക്ക ചൂടായി. അപ്പോൾ എന്നാൽ വീട്ടിലിരുന്നോ, പത്ത് ഇരുപത് പടവും ചെയ്ത് വീട്ടിലിരുന്നോ, ഫോളോ അപ്പ് വേണം. ഞാനിന്ന് ഞാൻ വിളിക്കുന്നുണ്ട്, ഇന്ന് മമ്മൂക്കൊക്കെ വേഷം തരണമെന്നല്ല പറയ വിളിക്കാറ്. പക്ഷേ അവരുടെ പുതിയ പ്രോജക്റ്റ് തുടങ്ങുമ്പം എല്ലാ ഭാവങ്ങളും നിങ്ങൾ ഞാൻ വിളിച്ചു പറയും. അപ്പോൾ അവരുടെ മനസ്സിലോട്ട് ഒരു മിന്നായം പോലെയെങ്കിലും ഞാൻ പോയി, അതുപോലെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് മമ്മൂക്ക് വിളിക്കുന്നു ഞാൻ വിളിക്കുന്നു രണ്ടും രണ്ടാണല്ലോ എന്നുള്ളത്. പക്ഷേ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തുറന്ന് സംസാരിക്കുന്ന രീതിയാണ് മമ്മൂക്കയ്ക്ക്. അത് ആ ജീവിത ഒരു പ്രത്യേകത ഉണ്ട് ജീവിതത്തിക്ക്. ഭക്ഷണം അമിതമായിട്ട് കണ്ടമാനം കഴിക്കാറില്ല. അതവിടെ വെച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ഏജ് തോന്നാതിരിക്കാനുള്ള കാരണം എന്താണെന്നത് മറ്റു പലരും ചോദിച്ചു. അപ്പോൾ ഞാനപ്പം പറഞ്ഞു മമ്മൂക്കയാണ് എൻ്റെ മോഡൽ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സുഖിപ്പിക്കുകയൊന്നും വേണ്ട, കാര്യം പറയാമെന്ന് പറഞ്ഞു. എത്ര വയസ്സായെന്ന് ചോദിച്ചു. വയസ്സ് ഞാൻ പറഞ്ഞപ്പോൾ അത് തോന്നാതിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ്, ഞാൻ ഒന്നാമത് കണ്ടമാനം ഭക്ഷണം കഴിക്കാറില്ല, ലഹരിയോട് അകന്ന് നിൽക്കാൻ ചെറുപ്പത്തിലേ ലഹരിയോട് ഇഷ്ടമല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത്രേ എത്തിയത്. ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഞാൻ ഒരു പത്ത് എഴുപത്തിരണ്ട് സിനിമകൾ അഭിനയിച്ചു, അഞ്ചാറ് സീരിയൽ ചെയ്തു. പിന്നെ പ്രഗത്ഭരായ പല സിബി മലയിൽ, രഞ്ജിത്ത് ഒക്കെ തുടങ്ങിയ പ്രഗത്ഭരായ സംവിധായകന്മാരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ സാധിച്ചു. നടീനടന്മാരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ലാലേട്ടനും മമ്മൂക്കയും ഒക്കെ ആയിട്ട് അഭിനയിക്കാനും കഴിഞ്ഞു. ഇതൊക്കെ ഒരു തൃപ്തികരമായ കലാജീവിതം തന്നെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റാർക്കും അങ്ങനെ നേടാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ പരിമിതമായ വളർച്ചക്കൊത്ത് എനിക്ക് ഇത്രയും കിട്ടിയ തൃപ്തനാണ് ഞാൻ. ആ കാര്യത്തിൽ സംതൃപ്തിയാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് വേഷങ്ങൾ ചെയ്ത് മധുമോഹൻ്റെ മാനസി എന്നുള്ള സീരിയൽ വടകര വെച്ച് ചെയ്യുമ്പോൾ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ രാത്രി റൂമിൽ വന്നിരുന്ന് കൂടെ അഭിനയിക്കുന്ന ആളുകൾ, അന്നൊക്കെ സ്വന്തം സ്വന്തം റൂമല്ല, ഒരു റൂമിൽ രണ്ട് മൂന്ന് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റൂമിൽ രണ്ടാൾ വേറെയും വന്നു. അപ്പോൾ അവർ ഫുഡ് കഴിച്ച് പിന്നെ പാട്ട് തുടങ്ങി. പക്ഷെ നമ്മൾ അന്ന് അഞ്ച് മണിക്ക് എഴുന്നേക്കാം നമ്മൾ പിറ്റേന്ന് ഷൂട്ടിങ്. സിനിമ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ആറ് മണിക്ക് തന്നെ വണ്ടി പുറപ്പെടണം. അപ്പോൾ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് പോകണം. അപ്പോൾ നമ്മൾ കഴിയുന്ന നേരത്തെ കിടക്കും. ഇപ്പോൾ ഇവർ ഞാൻ ആളെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല എങ്കിലും, പറയാൻ ശരിയല്ല എങ്കിലും അത് ഓരോ സ്വഭാവമാണ്. അല്ലാതെ ഡിസ്റ്റർബായി, നമുക്ക് ഉറങ്ങാൻ കഴിയാത്ത പാട്ടും ബഹളവുമായി. അപ്പം ഞാൻ പറഞ്ഞു, പ്ലീസ് ഒന്ന് ഉറങ്ങാം, നമുക്ക് അഞ്ച് മണിക്ക് എഴുന്നേക്കണ്ടേ. അപ്പം പിന്നെ ഒരു പരിഹാസ സ്വരത്തിലാണ് അവർ, ഷൂ മിണ്ടല്ലേ, സാറ് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്, ഞാനത് അതിൽ മെയിൻ വില്ലൻ വേഷമാണ് ചെയ്യുന്നത്, അതുകൊണ്ടായിരുന്നു സാറെന്നൊക്കെ വിളിച്ചിട്ട് അവരങ്ങ് മാറി സ്വഭാവം. മിണ്ടല്ലേ, ശബ്ദം എടുക്കല്ലേ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കല്ലേ, അയാൾ ഉറങ്ങട്ടെ എന്നും പറഞ്ഞിട്ട് വീണ്ടും പാട്ടാണ്. അപ്പോൾ എനിക്കത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ മധുമോഹനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് ഒന്ന്, ഞാനൊരു മദ്യപാനിയോ പുകവലി പോലും എനിക്കില്ലാത്തതാണ്, അതുകൊണ്ട് ഒന്ന് അങ്ങനത്തെ റൂം സെറ്റാക്കി തന്നാൽ വലിയ ഉപകാരമാണെന്ന് പറഞ്ഞു. പല ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് സിനിമയും സീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ പല സ്വഭാവക്കാരും കാണും, ചിലപ്പോൾ മദ്യവും വലിയും ഒക്കെ കാണും. അതിൽ നിന്ന് ബാലനെ ടോളറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ബാലൻ പോയിക്കോന്ന് പറയും. എനിക്കൊരു സ്വഭാവം അന്നും ഉണ്ടായിരുന്നു, അന്നും ഇന്നും ഉണ്ടെന്ന്. എനിക്കത് ഞാനൊരു സത്യസന്ധമായ അനുഭവം പറഞ്ഞിട്ട് അതിന് തിക്തമായിട്ട് അത് സാരില്ല ബാല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നല്ല പറയുന്നത്. അങ്ങനെ പറ്റുന്ന ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ബാലൻ പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ പോയിക്കോളാൻ പറഞ്ഞ് അന്ന് തന്നെ ഞാൻ എൻ്റെ ബാഗെടുത്ത് പോരുകയാണ് ചെയ്തത്. അങ്ങനെ അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇപ്പം മമ്മൂക്ക വ്യക്തിപരമായിട്ട് മമ്മൂക്കയോട് ഞാൻ സൂക്ഷിക്കുന്ന ഒരു സ്നേഹവും ബഹുമാനവും തിരിച്ചിങ്ങോട്ടുണ്ടെന്നോ ഞാൻ വിശ്വസിക്കാതെ വിശ്വസിക്കാതെ ഒരു കാരണമുണ്ട്. കാരണം ജവാനോ വെള്ളിമല എന്നുള്ള സിനിമയിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു വേഷം തന്നെയാണ് വില്ലൻ വേഷം, ആഭ്യന്തരമന്ത്രി ദിനകരൻ. ആ വേഷമാണ് എനിക്ക് തന്നത്. ഞാൻ ചെന്ന് ഷൂട്ടിന് ചെന്നപ്പോൾ എനിക്കത് താങ്ങാവുന്നൊരു വേഷമാണെങ്കിലും നമ്മുടെ സിനിമയിലെ സങ്കല്പമുണ്ടല്ലോ ആഭ്യന്തരമന്ത്രി എന്നൊരു ആകാര സൗഷ്ഠവമൊന്നും എനിക്കില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു, എന്താ എനിക്ക് ഈ വേഷം തരാൻ കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ ഏതായാലും ആ വേഷമൊക്കെ കഴിഞ്ഞു. ഞാൻ യാത്ര പറയാൻ സംവിധായകൻ്റെ അടുത്ത് പോയതാണ്, എൻ്റെ സീന് കഴിഞ്ഞ് ഞാൻ പോവാണെന്ന് പറയാൻ. ആ ഓക്കെ, നന്നായി ബാലേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു സംശയം ബാക്കിയുണ്ട് ചോദിക്കട്ടെ എന്ന് വെച്ചു. ആ പറഞ്ഞോളൂ. പിന്നെ ഇത്രയും പ്രഗത്ഭമായൊരു വേഷം എനിക്ക് തരാൻ എന്താ തോന്നിയെന്ന് വെച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് വെച്ചു. അല്ല, എനിക്ക് താങ്ങാവുന്നൊരു വേഷമല്ല ഇത്, ആകാര സൗഷ്ഠവം കൊണ്ട് ഇപ്പം ഫിസിക്കലി വേണമല്ലോ ഒരു ആഭ്യന്തരമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനെയുണ്ടോ? അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, സംവിധാനം പറഞ്ഞു, കഴിഞ്ഞ മന്ത്രിസഭയിൽ ഈ എ കെ ബാലൻ ഏറ്റവും ശോഭിച്ച മന്ത്രിയാണ്. മന്ത്രിമാരുടെ കൂട്ടത്തിൽ എ കെ ബാലൻ ആയിരുന്നില്ല, ഫിഗർ കൊണ്ട് ശാരീരിക ബാലേട്ടൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലെ ശരീരമായിരുന്നില്ലല്ലോ എന്ന് പറയും. എന്നാലും എന്താ ഇങ്ങനെ എനിക്ക് ഈ വേഷം തരാൻ തോന്നി എന്താന്ന്?
mammokka പറഞ്ഞാന്നറിയും. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, മമ്മൂക്കയോ? ആ mammokka പറഞ്ഞ് കോഴിക്കോടൊരു ബാലൻ ഉണ്ട്, അയാൾ വിളിച്ച് ജയിച്ച് സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്നുള്ളത്. അപ്പം പിന്നെ അതിനു മുമ്പേ മമ്മൂക്ക എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ടഫാണ്, സംസാരിക്കില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ എന്നെ ബഹുമാ ഒരു ബഹുമാനം കൂടി എനിക്ക് അദ്ദേഹത്തോട്. കാരണം നമ്മൾ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. ആ സ്നേഹവും ബഹുമാനവും എന്നും മനസ്സിലുണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം നമ്മൾ നിരീക്ഷണ പാഠം എന്ന് പറയുന്നത്. നിരീക്ഷണ പാഠം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട് സമൂഹത്തെ മുഴുവൻ. നമ്മൾ സമൂഹത്തിൽ കാണുന്ന വിഷയങ്ങൾ തന്നെയാണ് നമുക്ക് അഭിനയിക്കേണ്ടിയും വരുന്നത്. അത് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കെയർലെസ്സായിട്ട് നോക്കിപ്പോകാതെ ഒരു ബസ് യാത്രയിലാണെങ്കിലും നമ്മളെവിടെയെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും ഒക്കെ നമുക്ക് കാണാം. നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ വേറെ രൂപത്തിലായിട്ട് അവിടെ നമ്മളെ മുമ്പിൽ കാണാം. അത് നമ്മൾ വെറുതെ കണ്ടു പോകാതെ അവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരുടെ ശരീരഭാഷ, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുന്ന നോട്ടം, പിന്നെ അവരുടെ ചലനങ്ങൾ ഒക്കെ നമ്മൾ അതാ അതനുകരിക്കാനല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകുന്ന സ്വാഭാവികതയാണ്. അപ്പോൾ ഒറ്റ ടേക്ക് തന്നെ അത് ഓക്കെ ആയിന്ന്. താൻ എവിടുത്തെ ആർട്ടിസ്റ്റാണോ എന്ന് ചോദിച്ചു എന്നോട്. എന്താ സാർ എന്ന് ചോദിച്ചു. തന്നോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൈ പിടിച്ച് കയറ്റണമെന്ന്, അത് താങ്കൾ ചെയ്തോ? അനുസരണമില്ലാത്ത പറഞ്ഞ് കുറേ വഴക്ക് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല സർ. അത് പിന്നെ അനുസരണം ആദ്യം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറയും. എന്തെല്ലോ പിറുപിറുത്തോണ്ടൊക്കെ അവൻ പോയി. അയ്യോ സോറി മോനെ എന്ന് എന്നോട് തിലകൻ ചേട്ടൻ പറഞ്ഞു. മഹാനായ ഒരു നടൻ എന്നോട് സോറി പറഞ്ഞപ്പോൾ ഞാൻ ആ സിനിമയിൽ ആരുടെങ്കിലും കാൽക്കൽ വീണിട്ടുണ്ട് എങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുട്ടിലേക്ക് വീണു, സാർ എന്നോട് സോറി പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ താങ്കളാണ് ശരിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായെന്നല്ല, അത് അവിടെ ശരി രഞ്ജിത്ത് മാത്രമാണ്. രഞ്ജിത്തിന് മാത്രമേ ഇന്ന് സിനിമാ ലോകത്ത് അത് പറയാനാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.